നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ജില്ലയിലെ ആദ്യ ഹബ്ബ് ലാബ് എടവണ്ണ സി എച്ച് സിയിൽ പ്രവർത്തനം ആരംഭിച്ചു. അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ഹെൽത്ത് ഗ്രാന്റ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റുക്കിയ ഷംസു ഉദ്ഘാടനം ചെയ്തു.
നമുക്കിതിൻ്റെ കൂടെ തന്നെ രണ്ട് ലാബ് ടെക്നീഷ്യനും അതേമാതിരി തന്നെ ഒരു ഡാറ്റ എൻട്രിയും ഈ എൻ എച്ച് എമ്മിൻ്റെ ഇതിൽ തരണം. ഇത് ഹബ് ലാബല്ലേ, അപ്പോൾ കുറേ കാര്യങ്ങൾ ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അത് നമുക്ക് എൻ എച്ച് എമ്മിന് ഫണ്ടും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ചേരാൻ കഴിയാനുള്ളൊരു അവസ്ഥ അല്ലായിരുന്നു. അതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടുകൾ വന്നു. അതുകൊണ്ടാണ് ഇതിൽ ലേറ്റ് ആയത്. നമ്മൾ ഇരുപത്തിമൂന്ന് ലാസ്റ്റ് തന്നെ ഇതിൻ്റെ എല്ലാ പണികളും കഴിഞ്ഞ് മെഷീനുകളൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാം വളരെ രീതിയിൽ നല്ല രീതിയിൽ തന്നെ എല്ലാ പരിപാടികളും കഴിഞ്ഞു. എന്നാലും ഇത് പൊളിക്കാൻ സമയത്താണ് ഇത് ലാബ് ഷിഫ്റ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നു. അതുകൊണ്ട് നമുക്ക് ഇനി ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചില് ഒരു ഹബ് ലാബ് ലാബ് ടെക്നീഷ്യൻ്റെ ഒരു പോസ്റ്റ് ബ്ലോക്ക് പഞ്ചായത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് എലക്ഷൻ, നിങ്ങൾ പറഞ്ഞ മാതിരി എലക്ഷൻ കഴിഞ്ഞ് എല്ലാ റിസൾട്ട് കഴിഞ്ഞ ശേഷം നമുക്കത് ആളെ നിയമിക്കാനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഗഫൂറാജി പറഞ്ഞ മാതിരി ആ ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. കാരണം ഞങ്ങൾ വന്നപ്പോഴാണ് ഈ ഈ ഹോസ്പിറ്റലൊന്ന് ശ്രദ്ധിക്കാൻ തുടങ്ങിയത് ശരിക്കും.
പടിഞ്ഞാറെ ചാത്തല്ലൂർ, കിഴക്കേ ചാത്തല്ലൂർ, ഒതായി, പാലോത്ത്, കൊളപ്പാടടങ്ങുന്ന മലയോര പ്രദേശത്തുകാരുടെ ഏക ആശ്രയം എടവണ്ണയിലെ ഈ ഒരു ആരോഗ്യ കേന്ദ്രം തന്നെയാണ്. ഹബ് ലാബിന്റെ പ്രവർത്തനം ആരംഭിച്ചതോടെ ഏറെ ആശ്വാസകരമാണെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു. ഒരേ സമയം കൂടുതൽ പേരുടെ ബ്ലഡ് സാമ്പിളുകൾ പരിശോധിക്കാനും ഇതുമൂലം സാധിക്കും. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K C Gafoor Haji അധ്യക്ഷത വഹിച്ചു. എടവണ്ണ പഞ്ചായത്ത് president T Abhilash, medical officer doctor M Suresh, assistant surgeon doctor P P Janeef, ജില്ലാ ആർദ്രം nodal officer doctor Firoz Khan, Areekode block panchayat secretary Jayarajan, assistant executive engineer Shareef ഉമ്മിണിയിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.